കൊല്ലം മുണ്ടയ്ക്കൽ തുമ്പറ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് പോയ സുശീലയെന്ന സ്ത്രീ ഇരുചക്ര വാഹനമിടിച്ച് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞു. ഇവരെ ഇടിച്ച ശേഷം കടന്നു കളഞ്ഞ സ്കൂട്ടർ യാത്രികരുടെ ദൃശ്യം ഇതാ പുറത്തുവിടുകയാണ്. ദൃശ്യത്തിൽ സ്കൂട്ടറിലെത്തിയ യുവാവ് അപകടമുണ്ടാക്കിയതിനു ശേഷം ഒരു പെൺകുട്ടിയുമായി പോകുന്ന CCTV ദൃശ്യമാണ് പുറത്തുവിടുന്നത്. ഇതുവരെയും പോലീസിന് പ്രതികളെ കണ്ടെത്താൻ ആയിട്ടില്ല. വാഹനത്തിൽ പെൺകുട്ടിയുമായി പോകുന്ന ദൃശ്യം മാത്രമാണ് പോലീസിന് ലഭിച്ചത്. നമ്പർ ഇതുവരെയും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. കൊല്ലം ഈസ്റ്റ് പോലീസിന്റെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വാഹനത്തിനായി തിരച്ചിൽ വ്യാപകമാക്കിയിട്ടുണ്ട്.